കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഉലുവ, പിന്നെ ഒട്ടും മടിക്കേണ്ട, നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന സാധനങ്ങളൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് തക്കാളിയാണ്. 3 ചെറിയ തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുക. നമുക്ക് നന്നായിട്ട് മൂപ്പിച്ച് എടുക്കാം. അപ്പം നമുക്ക് പൊടികളെല്ലാം എടുത്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ പൊടികളെല്ലാം ഞാനിവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പം ചിലരുണ്ടാക്കുമ്പോൾ അടുക്കി പിടിക്കുന്നെന്ന് പറയുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വെള്ളത്തിൽ ഇത് കലക്കി എടുത്തിട്ട് ഒഴിച്ചാൽ മതി. നമ്മുടെ അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമുക്കിനി പുളിയൊക്കെ ഇട്ട് കൊടുക്കാം. അതവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അപ്പം നമ്മൾ പുളി ഇട്ട് കൊടുത്തു. ഇനി അത് വെട്ടി തിളയ്ക്കുമ്പം കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കും. നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് മീൻ വറുത്തെടുക്കാം. അപ്പം നല്ല ആവി പറക്കുന്ന കപ്പ പുഴുങ്ങി, പിന്നെ കുറച്ച് മീൻ ഇങ്ങനെ വറുത്തെടുക്കാം. നല്ല മീൻകറിയായിട്ടുണ്ട്. അടിപൊളി മീൻകറിയാണ്. നല്ല കപ്പ മീൻകറി ഒഴിച്ചു. അപ്പോൾ ഒരു മീൻ വറുത്തോടെ എടുത്ത് വെക്കാം. അപ്പം ഞാൻ കഴിക്കാൻ പോവാണേ കപ്പേ. നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളിയാണ്. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്.